ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ മോശം അനുഭവം അടുത്തിടെ നടി മെറീന മൈക്കിൾ വെളിപ്പെടുത്തിയിരുന്നു. താനാണ് ഗസ്റ്റായി വരുന്നതെന്നറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിങ് ചെയ്തിരുന്ന അവതാരക അതിൽ നിന്നും പിന്മാറി എന്നായിരുന്നു മെറീന പറഞ്ഞത്. തന്നെപ്പോലെ രൂപസാദൃശ്യമുള്ളയാളാണ് അവരെന്നും മെറീന പറഞ്ഞിരുന്നു. ഇതോടെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും പേളിമാണിയാണ് ആ അവതാരകയെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. ഇതോടെ പ്രതികരണവുമായി പേളിയും രംഗത്തെത്തി. താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല, ഷോ പ്രൊഡ്യൂസർക്കാണെന്നുമായിരുന്നു പേളി പറഞ്ഞത്. ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ പേളി കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നുവെന്നും എന്നാൽ മോശമായി സംസാരിച്ച് ഫോൺ കോൾ കട്ട് ചെയ്ത് പോവുകയാണുണ്ടായതെന്നും മെറീന പറയുന്നത്. അപമാനിക്കുന്ന തരത്തിലാണ് പേളി സംസാരിച്ചതെന്നും നടി ആരോപിക്കുന്നു. പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ പുള്ളിക്കാരി ഭയങ്കര വ്യത്യസ്തമായി പെരുമാറുന്നതെന്നും സംസാരം ഫേക്കായിട്ടാണ് തോന്നിയതെന്നും നടി പറയുന്നുണ്ട്. പുള്ളിക്കാരി എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ കുഴപ്പമൊന്നുമില്ലെന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ പുള്ളിക്കാരി മോശമായി എന്നോട് സംസാരിച്ചിട്ടാണ് കോൾ അവസാനിപ്പിച്ചത്. ഞാൻ ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ലായിരുന്നുവെന്നൊക്കെ സംസാരിച്ച് ഇൻസൾട്ട് ചെയ്തിട്ടാണ് കോൾ കട്ട് ചെയ്തതെന്നും മെറീന പറയുന്നു.